പൈനാപ്പിളിന്റെ നാട്ടിലെ വേറിട്ടൊരു സംരംഭം, അതാണ് ഇടുക്കി തുടങ്ങനാട്ടിലെ പൈൻകോ എന്ന പൈനാപ്പിൾ കമ്പനി. നാട്ടിലെ കർഷകരിൽ നിന്നും വാഴക്കുളത്തു നിന്നും പൈനാപ്പിൾ ശേഖരിച്ച് വൻകിട കമ്പനികൾക്കുള്ള അസംസ്കൃത വസ്തുവാക്കി മാറ്റുന്ന രീതിയാണ് ഈ കമ്പനിക്കുള്ളത്. അതായത് ബി ടു ബി ബിസിനസ്. അധികമാരും കടന്നുവരാത്ത സംരംഭ മേഖലയിൽ മുന്നേറുന്ന പൈൻകോയുടെ പ്രവർത്തന വിശേഷങ്ങൾ അറിയാം.
പൈൻകോ എന്ന സ്ഥാപനത്തിന്റെ പ്രോസസ്സിംഗ് യൂണിറ്റിന് തൊട്ട് പുറത്താണ് നമ്മളിപ്പോൾ നിൽക്കുക. ഇവിടുത്തെ കാര്യങ്ങളും വിശദീകരിച്ച് തരാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടുത്തെ എം ഡി ജിത്തു ഉണ്ട്. അപ്പൊ ജിത്തു, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു. ആദ്യം പൈൻകോ എന്ന കമ്പനിയുടെ ഒരു ഫുൾ ഹിസ്റ്ററി പറഞ്ഞു.
പൈൻകോ എന്തെന്ന് വെച്ചാൽ പൈനാപ്പിൾ കമ്പനി എന്നാണ് ശരിക്കും പറഞ്ഞാൽ അറിയപ്പെടുന്നത്. അത് ഞങ്ങൾ ഷോർട്ടാക്കിയിട്ട് പൈൻകോ എന്നാക്കിയതാണ്. നമ്മൾ മെയിൻലി പൈനാപ്പിളിന്റെ പ്രോസസ്സിംഗ് ആണ് ഇവിടെ നടത്തുന്നത്. അപ്പോൾ അതിൽ പൈനാപ്പിളിന്റെ ബി ടു ബി എന്ന് പറഞ്ഞ സെക്ഷനാണ് നമ്മൾ ചെയ്യണത്. ബി ടു സി ഇല്ല. അപ്പോൾ business to business to business ആണ് നമ്മുടെ പരിപാടി.
ആ അതായത് business to business.
അപ്പം നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ റോ മെറ്റീരിയൽ കളക്ട് ചെയ്തിട്ട് നമ്മൾ ബാക്കിയുള്ള കമ്പനികൾക്ക് നമ്മൾ റോ മെറ്റീരിയലായിട്ട് നമ്മൾ സപ്ലൈ ചെയ്യും. അപ്പോൾ അതിൽ പൾപ്പിംഗ് ആണ് നമ്മൾ മെയിനായിട്ട് ചെയ്യണത്. പൾപ്പിങ്ങിൽ മൂന്ന് നാല് വെറൈറ്റീസ് ഓഫ് പൾപ്പിംഗ് ഉണ്ട്. അപ്പം ഫ്രോസൺ ഉണ്ട്, അസെപ്റ്റിക് ഉണ്ട്, സൾഫേറ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെ മൂന്ന് നാല് വെറൈറ്റീസ് ഓഫ് പൾപ്പിംഗ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതപ്പം ബൾക്ക് ഓർഡേഴ്സ് ആണെല്ലാം. ചെറിയ ഓർഡേഴ്സ് നമ്മൾ വളരെ കുറച്ച് ആൾക്കാർക്കാണ് കേരളത്തിൽ നമ്മൾ ചെയ്യണത്. ബാക്കിയെല്ലാം കേരളത്തിന് പുറത്തുള്ള കമ്പനികൾക്കാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ബേസിക്കലി പൈൻകോ എന്ന് പറയുന്നത്.
അല്ല, ഞാൻ കാര്യം ഇപ്പൊ ഈ പൈൻകോ സാധാരണ നമ്മുടെ നാട്ടില് സംരംഭങ്ങൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്നു.
ആ
നിങ്ങൾ ബിസിനസ് വലിയ കമ്പനികൾക്ക് വേണ്ടിയിട്ടാണ് പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്നത്. അതെന്തുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കാരണം?
അല്ല, എല്ലാവരും ഒരേ രീതിയിൽ തന്നെ ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ നമ്മള് വലിയ ആൾക്കാർക്ക്, കമ്പനികൾക്ക് നമുക്ക് കൊടുക്കുവാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള മെച്ചവും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് നമ്മൾ കമ്പനിക്കാർക്ക് കൊടുക്കാന്നുള്ള പ്ലാനിലാണ് നമ്മൾ തുടങ്ങിയത്.
ആ, അത് ശരിയാ.
ബിസിനസ് ടു ബിസിനസ് ആകുമ്പോൾ നമുക്ക് ബൾക്ക് ഓർഡേഴ്സും കാര്യങ്ങളുമാണ് നമുക്ക് കിട്ടുന്നത്. ബി ടു സി എന്ന് പറയുമ്പോൾ നമുക്ക് വേറെ കുറെ അഡ്വർടൈസ്മെന്റ്സ് കാര്യങ്ങൾ അങ്ങനെ കുറെ സംഭവങ്ങൾക്ക് നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് പിന്നെ ഇരട്ടിയാവും. അപ്പൊ ഇതെന്ന് പറയുമ്പം ബി ടു ബി ആകുമ്പോൾ നമുക്ക് അത്രയും അഡ്വർടൈസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല. നമുക്കൊരു ക്ലയന്റിനെ കിട്ടിയാൽ പിന്നെ അത് അത് ആ രീതിയിൽ അങ്ങ് പൊക്കോളും. അതാണ് നമ്മുടെ മെയിൻ സംഭവം.
അപ്പോൾ ഇവിടുത്തെ പ്രോസസ്സിങ്, അപ്പൊ നമ്മൾ ആദ്യമേ കമ്പനിക്ക് ഉള്ളിലേക്ക് കയറുന്നതിന് മുമ്പ് ഇതിന് പുറത്തുള്ള കാര്യം എന്ന് പറഞ്ഞു
അപ്പൊ അതിനു മുന്നേ ആ പുറത്ത് മുന്നേ എന്ന് പറയുമ്പോൾ നമുക്ക് വേബിഡ്ജുണ്ട്. കർഷകരുടെ കയ്യിൽ നിന്ന് കറക്റ്റ് നമ്മൾ ഡയറക്റ്റ് എടുക്കുവാണെങ്കിൽ നമ്മൾ ഇവിടെ വേബിഡ്ജിൽ ഒന്ന് തൂക്കും. വേബിഡ്ജിൽ തൂക്കിയിട്ട് നമ്മൾ ഇവിടെയാണ് നമ്മൾ പൈനാപ്പിൾ കൊണ്ടുവന്ന് ലോഡ് ചെയ്യണത്, അൺലോഡ് ചെയ്യണത്. അപ്പൊ ഇവിടെ അൺലോഡ് ചെയ്തിട്ട് നമ്മൾ ഡീക്രൗൺ ചെയ്യും പൈനാപ്പിൾ. ഫസ്റ്റ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ പൈനാപ്പിൾ ഡീക്രൗണിങ് ആണ് ആ ചേച്ചിമാരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചേച്ചിമാരിപ്പോ ചെയ്തോണ്ടിരിക്കുന്നത്.
ഡീക്രൗൺ ചെയ്തിട്ടാണ് നമ്മൾ ക്രേറ്റിലോട്ട് കളക്ട് ചെയ്യും. ക്രേറ്റിലോട്ട് കളക്ട് ചെയ്തിട്ട് നമ്മൾ ഫ്രൂട്ട് വാഷിലോട്ടാണ് നമ്മൾ ഇടുന്നത്.
അപ്പൊ ഫ്രൂട്ട് ഒന്ന് വാഷ് ചെയ്യണല്ലോ. ഇപ്പൊ ഈ എല്ലായിടത്തും വരുന്നതായതുകൊണ്ട് അതിന്റെ ചെളിയും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലോ, പുല്ല് കാര്യങ്ങൾ.
അതെ. ആ
അപ്പൊ അതെല്ലാം ഒന്ന് മാറി ഫ്രൂട്ട് വാഷ് ചെയ്തിട്ടാണ് നമ്മൾ അകത്തോട്ട് കയറ്റി വരുന്നത്. അകത്ത് വെച്ചാണ് ഇതിന്റെ കട്ടിങ്ങും കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് അത് ഓരോ പൾപ്പിംഗ് ഫോർമാറ്റിലോട്ട് മാറ്റിയെടുക്കുന്നത്.
അപ്പൊ ഈ കമ്പനി തുടങ്ങിയിട്ട് എത്ര കാലമായിട്ടുണ്ട്?
ഇത് പണ്ട് മുതലേ ഉള്ള കമ്പനിയായിരുന്നു. ഇപ്പൊ പൈൻകോ എന്ന് പറഞ്ഞ കമ്പനി തുടങ്ങിയിട്ട് ഇപ്പം ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു, ഒരു ഒന്നര വർഷത്തിന്റെ അടുത്തായിരിക്കുന്നു. നേരത്തെ ഉണ്ടായിരുന്ന കമ്പനിയായിരുന്നു. നമ്മളപ്പോ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഇവിടെ നമുക്ക് കുറച്ചും കൂടെ എക്സ്പാൻഷനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തെടുത്തു.
നേരത്തെ കമ്പനി വാഴക്കുളത്തായിരുന്നു.
വാഴക്കുളത്താണ്.
നിങ്ങൾ ബേസിക്കലി വാഴക്കുളം വാഴക്കുളംകാരാണ്.
നമ്മൾ വാഴക്കുളംകാരാണ്.
ആ,
നമ്മൾ പൈനാപ്പിൾ നാട്ടിൽ നിന്നുള്ള ആൾക്കാരാണ്.
ഗ്രോവേഴ്സ് ആണ്. അതെ, പൈ കേരളത്തിലെ പൈനാപ്പിളിന്റെ സ്വന്തം നാടെന്ന് പറയുന്നത്.
എൻ്റെ ഫാദറും എല്ലാം നമ്മുടെ പാർട്ട്നേഴ്സ് എല്ലാവരും പൈനാപ്പിളിന്റെ കൃഷിയും കാര്യങ്ങളും കച്ചവടവും എല്ലാം ആയിട്ടുള്ള ആൾക്കാർ തന്നെ.
അപ്പൊ ഈ ആ ഈ പൈൻകോയ്ക്ക് എത്ര പാർട്ട്നേഴ്സ് ഉണ്ട്?
പൈനാപ്പിൾ ബേസ്ഡ് ആണ് നമ്മൾ. നമുക്ക് നാല് പാർട്ട്നേഴ്സ് ആണുള്ളത്.
നാല് പാർട്ട്നേഴ്സ്. അവരെപ്പോഴും ഇവിടെ ഉണ്ടാവുമോ അതോ?
അവര് രണ്ട്, ഞങ്ങൾ രണ്ട് വർക്കിംഗ് പാർട്ട്നേഴ്സ് ആയിട്ടാണുള്ളത്. ബാക്കി രണ്ടുപേരും ലൈക്ക് വന്നു പോകും.
ഉം
മെയിനായിട്ട് ഞങ്ങൾ രണ്ടുപേരാണ്, ഞാനും സനീഷ് എന്ന് പറഞ്ഞ ആളാണ്, സനീഷ് ഏട്ടൻ.
ഉം ആ ആ ആ അപ്പൊ ഏതായാലും അത് നല്ലൊരു കാര്യമാണ്.
ഞങ്ങൾ രണ്ടുപേരാണ്.
ഇപ്പൊ നമുക്ക് ഇനി ഇതിന്റെ അകത്തെ കാര്യങ്ങളും കുറച്ച് നമ്മുടെ ബിസിനസ് കാര്യങ്ങളും ഒന്ന് ചോദിച്ചറിയാം.
അതെ. ആ
അതിനകത്തോട്ടൊന്ന് കയറാം. പൈൻകോയുടെ പ്രോസസ്സിംഗ് യൂണിറ്റിനുള്ളിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. നമ്മുടെ പിന്നില് ചേച്ചിമാര് പൈനാപ്പിൾ ചെത്തി സംസ്കരിക്കാനുള്ള രീതിയിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ജിത്തു ഒന്ന് പറഞ്ഞു തരും.
ഇതിപ്പോ നമ്മൾ അവിടെ കണ്ട പോലെ ഫ്രൂട്ട് വാഷ് ചെയ്തിട്ട് നേരെ ഇങ്ങോട്ടേക്ക് വന്ന് കയറുവാണ്.
ആ ഉം
കൺവെയറിലോട്ട് വന്ന് കയറി ഇവിടെ നിന്നാണ് ബാക്കി പ്രോസസ്സിങ് നടക്കുന്നത്.
ഉം
ഇവിടെ നമ്മൾ ലേഡീസിനെ വെച്ചാണ് നമ്മൾ കട്ട് ചെയ്യിക്കണത്.
ഉം
അപ്പം ഇവിടെ നമ്മൾ ഒരു ഇത്രയും ആൾക്കാരുണ്ട്. അപ്പം പീൽ ചെയ്യും, പീൽ ഓഫ് ചെയ്യണ ഇവിടെയാണ്. പീൽ ഓഫ് ചെയ്തിട്ടാണ് ബാക്കി പരിപാടികൾ. അത് പല വെറൈറ്റീസ് ഓഫ് രീതിയിലാണ് നമ്മൾ ചെയ്യണത്. അപ്പൊ പീൽ ഓഫ് ചെയ്തിട്ട് ബാക്കി സെക്ഷനിലോട്ട് ഇപ്പൊ എന്ത് പ്രൊഡക്റ്റ് ആണോ ഇന്ന് ഉണ്ടാക്കണേ ആ പ്രൊഡക്റ്റിന്റെ രീതിയിലോട്ട് നമ്മൾ മാറ്റിയെടുത്ത് ഇവിടെ നിന്നാണ് നമ്മുടെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് പ്രോസസ്സ് ഇവിടെ, ഫസ്റ്റ് പ്രോസസ്സ് താഴെ, സെക്കൻഡ് പ്രോസസ്സ് ഇവിടെ, ബാക്കി പ്രോസസ്സുകൾ പൾപ്പിന്റെ ഓരോ ഫോർമാറ്റുകളാണ് ഈ സെക്ഷനിലോട്ടുള്ളത്.
ഉം ഉം ഇവിടെയുള്ള മെഷീൻസിനുള്ളിൽ നടക്കുന്നത്.
മെഷീൻസും കാര്യങ്ങളെല്ലാം ഉള്ളത്.
ഏതായാലും നമുക്ക് അങ്ങോട്ട് പോകണ്ട, കാരണം അവിടെ കയറിയാലും കാണാൻ പറ്റില്ല എന്നറിയാം.
ഇല്ല ഇല്ല ഇല്ല, അത് മനസ്സിലാവുകയില്ല. അതുകൊണ്ടാണ് പിന്നെ
അല്ല, അത് കാര്യമല്ല. നമുക്കിപ്പം പ്രോസസ്സ് അല്ല, നമുക്ക് ഇവിടുത്തെ കാര്യങ്ങളാണ് അറിയേണ്ടത് പ്രധാനമായിട്ടും.
ആ ആ
അപ്പോൾ ഇവിടെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ നമ്മൾ പഴങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ് അതിന്റെ രീതി?
നമ്മള് എ ബി സി ചക്കകളാണ് എടുക്കുന്നത്. മെയിൻലി ബി സി ചക്കകളും എ ഗ്രേഡ് ചക്കകൾ ശരിക്കും പറഞ്ഞാൽ തോട്ടത്തിലോട്ട് തോട്ടത്തിൽ നിന്ന് ഡയറക്റ്റ് വെട്ടി പോവുമല്ലോ,
അത് സാധാരണ കേരളത്തിന് പുറത്തേക്കൊക്കെ പോകുന്നതാണ്.
കേരളത്തിലെ പുറത്തോട്ട് പോകാലോ. ബാക്കിയുള്ള ചക്കകളെല്ലാം നമ്മൾ കളക്ട് ചെയ്യുന്നതാണ്.
ഉം
ആ നമുക്ക് അനുയോജ്യമായിട്ടുള്ള റേറ്റ് വരുമ്പോൾ നമ്മൾ ആ രീതിയിലെടുത്ത് പ്രോസസ്സ് ചെയ്യും. അതാണ് നമ്മുടെ മെയിൻ പരിപാടി.
അപ്പൊ നമ്മൾ എടുക്കുമ്പം പഴുത്തതുണ്ട്, അല്ല അതുപോലെ പച്ചയുണ്ട്, നമ്മളത് ഏതെങ്കിലും തിരഞ്ഞെടുക്കുന്നുണ്ടോ?
അത് നമ്മൾ മിക്സ് ചെയ്താണ് എടുക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴം മാത്രമായിട്ട് എടുത്തു കഴിഞ്ഞാലും അതിന്റെ ടേസ്റ്റിനും ഫ്ലേവറിനും വ്യത്യാസം വരും. അപ്പൊ രണ്ടും മിക്സ് ചെയ്താണ് നമ്മൾ ചെയ്യാറുള്ളത്. പച്ചയും പ- പച്ചയും പഴമായിട്ട് നമുക്ക് കിട്ടാറുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെയാണ് നമ്മൾ മിക്സ് ചെയ്താണ് ചെയ്യുന്നത്.
അപ്പൊ ഇങ്ങനെ ഒരു പ്രോസസ്സിംഗ് യൂണിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ കർഷകരുടെ അടുത്തുനിന്ന് ഈ ചെറിയ പഴമൊന്നും സാധാരണ കയറി പോകുന്നില്ല.
ആ
അതൊക്കെ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ അത് വിൽക്കാൻ പറ്റുന്നുണ്ട്.
ഇത് ഇതെല്ലാം നമുക്ക് കർഷകർക്ക് ആ സാധനമൊക്കെ ചുമ്മാ പോണ സാധനങ്ങളെല്ലാം നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് വന്നാൽ നമ്മളത് പ്രോസസ്സ് ചെയ്യാൻ എടുക്കും.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒരു ദിവസം പ്രോസസ്സ് ചെയ്യണത് ഒരു പത്ത് പതിനെട്ട് ടണ്ണിന്റെ അടുത്താണ് മിനിമം പ്രോസസ്സിങ് നടക്കുന്നത്.
ഡെയിലി. ആ
അപ്പം അതാണ് പറഞ്ഞത്, ബി ടു ബിയിൽ നമുക്ക് പതിനെട്ട് ടണ്ണ് പ്രോസസ്സൊക്കെ ചെയ്ത് നമുക്ക് സെയിൽ ചെയ്യാനുള്ള ഇതുണ്ട്. മറ്റേതെന്ന് പറയുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ രീതിയിലുള്ള പർച്ചേസുകളും കാര്യങ്ങളുമാണ് നടക്കുള്ളൂ.
ഉം.
ഇത് നമുക്ക് ബൾക്ക് പർച്ചേസും കാര്യങ്ങളെല്ലാം നടക്കും. റോ മെറ്റീരിയൽ
ഇപ്പൊ ഈ ബൾക്ക് പർച്ചേസ് ആയതുകൊണ്ട് തന്നെ പേയ്മെന്റും കാര്യങ്ങളൊക്കെ കൃത്യമായിരിക്കും.
പേയ്മെന്റ് എല്ലാം കൃത്യം കൃത്യമായിട്ട് പോകുന്നുണ്ട്. വലിയ ദൈവാനുഗ്രഹം കൊണ്ട് വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നും
അല്ല, അത് ചെറിയ കമ്പനികളും വലിയ കമ്പനികളുള്ള വ്യത്യാസമാണല്ലോ.
നമുക്ക് ചെറിയ കമ്പനികളും ചെറിയ കമ്പനികളെന്ന് വെച്ചാൽ കേരളത്തിൽ നമ്മൾ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കമ്പനികൾക്ക് കൊടുക്കണുള്ളൂ.
ഉം.
ബാക്കിയെല്ലാം ഞാൻ പറഞ്ഞതുപോലെ ഇന്ത്യയിലുള്ള അത്യാവശ്യം നല്ല ക്ലയൻസും പിന്നെ പയ്യെ പുറത്തോട്ട് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം
ആ അത് ചോദിക്കാൻ പറ്റുമോ, പുറത്തേക്ക് എക്സ്പോർട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ?
പുറത്തോട്ട് നമ്മൾ എക്സ്പോർട്ടിന് കുറച്ച് കുറച്ച് ഐറ്റംസ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഐറ്റംസ് ഒന്ന് കയറി നമ്മളൊന്ന് ടെസ്റ്റിന് വിട്ടിട്ടുണ്ടായിരുന്നു. ടെസ്റ്റ് റൺ കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മൾ പയ്യെ പുറത്തോട്ട് ജി സി സി കൺട്രീസ് ആണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്.
ഉം, ഉം. അവിടെ അപ്പൊ ജ്യൂസ് ഐറ്റംസ് ആണോ അതോ?
ആ ജ്യൂസ് ഐറ്റംസും ജ്യൂസ് ഐറ്റംസും അതിന്റെ അതിന്റെ പല വെറൈറ്റീസ് എന്ന് വെച്ചാൽ പൈനാപ്പിളിൽ നമുക്ക് എന്തൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ അതെല്ലാം നമ്മൾ ചെയ്യാനുള്ള പ്ലാനിലാണ്. നമ്മളെ പൈനാപ്പിളും കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ പൈനാപ്പിളിന് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്നാന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ മധുരം കൂടുതലുള്ളതും ഫ്ലേവറും എല്ലാം എല്ലാം നമ്മുടെ പൈനാപ്പിളിനാണ് കൂടുതലുള്ളത്.
ഉം. ഉം.
ബാക്കിയുള്ള പൈനാപ്പിളിനെ അപേക്ഷിച്ച് നമ്മുടെ പൈനാപ്പിളിനാണ് ഏറ്റവും ടേസ്റ്റ് ഉള്ളത്.
ഉം, ഉം.
അതുകൊണ്ട് നമുക്കത് എങ്ങനെ എന്തൊക്കെ രീതിയിൽ നമുക്ക് കർഷകരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ ആ രീതിയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യാനുള്ള പ്ലാനിലാണ് നമ്മൾ.
ഉം.